ഞാൻ ചോദിക്കട്ടെ, അതായത് ഈ ദഫ് മുട്ടും അറബന മുട്ടും,
ലോകത്ത് പലതരം മുട്ടുകളുണ്ട് ജിൽസി.
ആ മുട്ടുകൾ
ആ മുട്ടുകളുടെ കാര്യത്തിലൊക്കെ നമ്മൾ അന്വേഷിക്കാൻ പോകരുത്.
അല്ല, എന്നാലും അന്വേഷിക്കണം.
നമ്മൾ ഈ കലാമേളയിലെ ചില മുട്ടുകളുണ്ടല്ലോ.
അല്ല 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 അല്ല, അങ്ങനെ മാത്രല്ല, ആ മുട്ടിൽ എനിക്ക് ചില ക്ലാരിറ്റി വരേണ്ടതുണ്ട്.
ശരി, അറബന മുട്ടും ദഫ് മുട്ടും തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട്?
ആ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്ന് അറിയാമോ?
ഉണ്ട് ഉണ്ട്, നിശ്ചയമായും ആ രണ്ട് മുട്ടിനും തമ്മിൽ പല വ്യത്യാസങ്ങളുണ്ട്.
ഉണ്ട്. ആ
അപ്പൊ അത് വേഗത്തിൽ മനസ്സിലാക്കൽ ബുദ്ധിമുട്ടാണ്.
അതായത് രണ്ട് കലകൾ, അതിലെന്തറിയോ വ്യത്യാസം?
അതൊരു മുട്ടാണ്.
ഒരു പ്രധാന വ്യത്യാസം എനിക്ക് കറക്റ്റ് അറിയില്ല, എന്നാലും പറയുന്നത് ഇവർക്ക് പറയാനുള്ള കഥ അതിലാണ് വ്യത്യാസം എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ പറയാനുള്ളത്.
പക്ഷേ വ്യത്യാസമുണ്ട്, അതെന്ത് വ്യത്യാസമാണ് നമ്മളത് അറിഞ്ഞിരിക്കണമല്ലോ.
യെസ്, അപ്പൊ നമുക്കൊന്ന് നോക്കാം എന്തൊക്കെയാണ് ഈ രണ്ട് മുട്ടുകൾ തമ്മിലുള്ള വ്യത്യാസം. ആ റിപ്പോർട്ടിലേക്കാണ് ഇനി പോകുന്നത്.
ഈ ദഫ് മുട്ടിലില്ലാത്ത എന്താണ് ഈ അറബന മുട്ടിലുള്ളത്? അല്ല, രണ്ടും മുട്ടാണല്ലോ. പക്ഷെ അങ്ങനെയല്ല, ദഫിലില്ലാത്ത എന്തോ ഒന്ന് ഈ അറബനയിലുണ്ട്. എന്തായാലും കാണാൻ വന്നതല്ലേ, കണ്ടറിയാം. മാഷുമാരെല്ലാം തിരക്കിലാണ്. അവസാനവട്ടം ഒന്ന് മുറുകെ കൊട്ടി താളമുറപ്പിക്കാനുള്ള ശ്രമമാണ് ഈ നടക്കുന്നത്. കുപ്പായമെല്ലാം വെള്ള തന്നെ, അതിനു മുകളിലൊരു കോട്ടൊക്കെ ഇട്ട് വ്യത്യസ്തരായവരുമുണ്ട്. ദേ ഈ കെട്ടാണ് വേഷത്തിന്റെ എല്ലാം. ഏറ്റവും അധ്വാനം വേണ്ട പണിയും ഇത് തന്നെ ആയിരിക്കണം. വലിഞ്ഞു മുറുക്കി വീണ്ടും മുറുക്കി ഒറ്റ കെട്ടാണ്. അപ്പോ സെറ്റല്ലേ? ഇനി സ്റ്റേജിലേക്ക് പോവാം. മത്സരം തുടങ്ങാൻ വൈകിയെങ്കിലും കാണികളൊക്കെ നേരത്തെ വന്ന് സീറ്റ് പിടിച്ചിട്ടുണ്ട്. അല്ല, ഈ ദഫ് അറബനയും തമ്മിൽ എന്താണ്? അല്ല, രണ്ടും മുട്ടാണല്ലോ. എങ്കിൽ പിന്നെ ആ സംശയം ആദ്യം തീർക്കാം. അല്ല, ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ കയറി ഏതെങ്കിലും ടീം ഉണ്ടെങ്കിലോ? ഈ ദഫ്മുട്ടും അറബനമുട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ദഫ് ദഫ് കൊണ്ട് മുട്ടണം, അറബന അറബന കൊണ്ട് മുട്ടണം.
അറബന പൈത്ത അതുകൊണ്ടാണ്.
രണ്ടും പൈത്ത.
ദഫാകുമ്പോൾ നമ്മൾ ഒരു യു ഷേപ്പിൽ ഇരുന്നിട്ട് അതുപോലെ കളിക്കും, അവിടുന്ന് മൂവ്മെൻറ്റ് ഉണ്ടാവില്ല.
ഈ ദഫ് ഈ റാത്തീബായിട്ടുള്ളൊരു സംഭവമാണ് ദഫ് മുട്ട്. ദഫ് മുട്ട് എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ഈ റാത്തീബ്, ഈ കുത്ത് റാത്തീബ് എന്നൊക്കെ പറയുന്ന
കുത്രാത്തീപും ഇപ്പോഴത്തെ ദഫ് അറബനയായിട്ട് എന്താ ബന്ധം?
അറബന ഇങ്ങനെ ആയിരുന്നില്ല. അറബന പണ്ട് കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സൈസായിരുന്നു, വലിയ ഓവർ സൈസായത്. ഒരു അറബന ഇങ്ങനെ വെച്ച് മുട്ടിപ്പാടി ഒരു നമ്മളെ വീടുകളിലേക്കെല്ലാം വരുന്ന ഒരു സമ്പ്രദായമായത് പണ്ട്. അത് പണ്ടത്തെ അറബനേൻ്റെ വണ്ണം എന്ന് പറഞ്ഞാൽ വലുതാണ്. നമുക്കിങ്ങനെ ഇവരിപ്പോൾ കളിക്കുന്ന പോലെ നമ്മൾ ഒരു കൈമ പിടിച്ചിട്ട് കളിക്കുക, ഇങ്ങനെ ഷോൾഡറിൽ വെച്ചിട്ട് ഇങ്ങനെ അടിക്കാൻ പറ്റുന്ന ആ ഒരു സൈസുള്ള അറബനകളായത് പണ്ട്. ഇപ്പോൾ ഇങ്ങനെ കാലം മാറി മാറി ഇപ്പോൾ എന്തായി 8 ഇഞ്ചായി 10 ഇഞ്ചായി. ഓരോ ആൾക്ക് കുട്ടികൾക്ക് കംഫർട്ടബിളായ രീതിയിൽ നമ്മൾ പല സൈസും ആക്കി പരീക്ഷിച്ചുകൊണ്ട് വരുന്നു.
അപ്പോ വലിപ്പത്തിലാണ് കാര്യം. മാത്രമല്ല, ഒരു വലിയ ചരിത്രം തന്നെ പറയാനുണ്ട് ഈ അറബനയ്ക്ക്. റാത്തീവ് പുരകളിൽ മുഴങ്ങിയ താളവും ബൈത്ത് പാട്ടിന്റെ ഈണവും ദേ തുടങ്ങി.
അറബന കയ്യിലങ്ങനെ മറിച്ചും തിരിച്ചും ഞെട്ടിക്കുകയാണ് ഓരോ ടീമും. ഓരോ കണ്ണും അറബനകളിൽ നിന്ന് അറബനകളിലേക്ക് പാഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ബൈത്ത് പാട്ടിന്റെ ഈണം കൂടുമ്പോൾ താളം മുറുകും. എന്തായാലും കലക്കി. ക്യാമറാമാൻ ജിഷ്ണു ഗിരീഷിനൊപ്പം ബാനു ഇസ്ഹാഖ്, മീഡിയ വൺ.
യെസ് ജിൽസി, അപ്പോൾ അറബനമുട്ടും ദഫ്മുട്ടും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് വലിയ ഗവേഷണം നടത്താൻ മുതിരണ്ട, കാരണം അത് ബുദ്ധിമുട്ടാകും.
ഇല്ല, ബുദ്ധിമുട്ടാവും.
ഒരു കാര്യമുണ്ട്, ദഫ് ചെറുതാണ്, അറബന ഇച്ചിരി കൂടെ വലുതാണ്. ആ വ്യത്യാസം മാത്രം ഇപ്പൊ മനസ്സിലായി.
ആ രണ്ട് വ്യത്യാസം മാത്രം മനസ്സിലായി, അത് മനസ്സിലായിട്ടുണ്ടല്ലേ?
<laughs> അത് മാത്രം മനസ്സിലായി.
ആ ശരി.
യെസ്.